ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വീണ്ടും ഒരു തിങ്കളാഴ്ച വന്നിരിക്കുകയാണ്. സോ ഈ ആഴ്ച നമ്മുടെ കൊണാമി നമുക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളുടെ വാൻഡൈക്കിന്റെ ഒരു പാക്കാണ് ഗൈസ്. സോ എന്തായാലും നമുക്ക് ഗെയിമിലേക്ക് ലോഗിൻ ചെയ്യാം. ഓക്കെ, സീസൺ ബെസ്റ്റ് അതിന്റെ ഫ്രീ ട്രൈ കിട്ടുന്നുണ്ട് നമ്മുടെ വാൻഡൈക്കിന്റെ. എന്തായാലും നമ്മൾ ഓൾറെഡി അറിഞ്ഞാണല്ലോ വരുന്നുണ്ടെന്ന്. സോ ഇതാ കിടക്കണം നമ്മുടെ സാധനം, SQUAD PILLARS 2024-25 SEASON BEST വണ്ടിയാണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതിൽ നമ്മളുടെ ലോങ് റീ ടാക്കിൾ വാൻഡൈക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഫിനോമൽ പാസ് എന്ന സ്കില്ലുള്ള നമ്മുടെ ബെല്ലിങ്ങാം ഉണ്ട്, അതുപോലെ തന്നെ വിഷണറി പാസ് എന്ന സ്കില്ലുള്ള നമ്മളുടെ ഡിയോങ് ഉണ്ട്. സോ മൂന്നും കിടിലം കാർഡാണ്, ഒന്നും പറയില്ല. സോ ഇതിൽ നമ്മുടെ വാൻഡൈക്ക് ബിഗ് ടൈമാന്ന് നിങ്ങൾക്ക് അറിയാലോ. സോ ബിഗ് ടൈം കാർഡായതുകൊണ്ട് ഫോമും കാര്യങ്ങളൊന്നും പോവില്ല, അതൊരു എപ്പിക് ലെവലായിരിക്കും. പിന്നെ ഷോർട്ട് ടൈം മുമ്പ് പിന്നെ ഫോം അനുസരിച്ചിരിക്കും. സോ എന്നാലും വാൻഡൈക്കാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. സോ നമ്മളുടെ മെമ്പറായ അഫ്സൽ ബ്രോന്റെ ഒരു അക്കൗണ്ട് ആണ്. സോ നമുക്ക് എന്തായാലും നോക്കി നോക്കാം, നമുക്ക് ഇന്ന് ആരെ കിട്ടും. അതിന് നമുക്ക് കളക്ട് ചെയ്യാനൊക്കെ കളക്ട് കേട്ടോ, വെറുതെ 10 കോയിനോട് കളക്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രീ ട്രൈ കിട്ടുന്നുണ്ട്. സോ 4500 കോയിൻ ഉണ്ട്. അപ്പൊ എന്തായാലും കിട്ടുമോക്കാം. ഇതിൽ കിട്ടിയില്ലേ പിന്നെ ആള് പറഞ്ഞ എന്തായാലും കോയിൻ പർച്ചേസ് ചെയ്ത് പഠിക്കേണ്ടി വരും തന്നെയാണ് ആള് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പൊ ഇതിൽ കിട്ടിയില്ലെങ്കിൽ എന്തായാലും സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, ചാൻസ് ഉണ്ട്. സോ എന്തായാലും നേരെ നമുക്ക് പോവാം ഗൈസ് വീഡിയോയിലേക്ക്. സോ ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് പേരും കിടിലനാണ്. ബെല്ലിങ്ങാം ടോപ്പ് തന്നെയാണ്, ഹോൾ പ്ലെയർ കാർഡാണ്. കഴിഞ്ഞ സീസണത്തെ റൈറ്റ് ഫുട്ടഡ് കാർഡ്. ഫോം കുഴപ്പമില്ല, അൺവേവറിങ് ആണ്. ഓക്കെ, സോ ഡബിൾ ടച്ച് എല്ലാ സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു ലോങ് റേഞ്ച് കേളർ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ മാസ് റിട്ടേൺ ആഡ് ചെയ്തോ. പിന്നെ വാസ് കുഴപ്പമില്ല, അത്യാവശ്യം സ്കിൽസൊക്കെ ഉണ്ട്. എന്തായാലും വേണ്ട സ്കിൽസ് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഡിയോങ് ആണെങ്കിലും ഓർക്കസ്ട്രേറ്റഡ് കാർഡാണ് വന്നിരിക്കുന്നത്, പക്കയാണ് ആളുടെ പൊസിഷൻ. എനിക്ക് DMF double touch, all control, one touch pass, long range shooting, long range കേളറൊക്കെ കൊടുക്കട്ടോ, ആൾക്ക് റേസിംഗ് ഷോട്ട്, അങ്ങനെ ലോങ് റേഞ്ച് സ്പെഷ്യലിസ്റ്റുകളൊക്കെയാണ് ഇവർ അടിക്കുക. ഓക്കെ, പിന്നെ ഇവിടെ വേണ്ടേക്ക് പറഞ്ഞ പോലത്തെ ബിൽഡപ്പ് കാർഡാണ്, ടോപ്പ് കാർഡാട്ടോ ലോങ് റേഞ്ച് ടാക്കിൾ പറഞ്ഞത്. പിന്നെ എൻ്റെ മെയിൻ അക്കൗണ്ട് കറക്കാത്തതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി വേണ്ടേക്കിൻ്റെ ഷോർട്ട് ടൈം കാർഡ് കിടക്കുന്നുണ്ട്. അന്ന് ഏരിയൽ ഫുട്ട് വന്ന്. സോ അത് കിടിലം കാർഡാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇതും അതും വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോമിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. ഓക്കെ, ഡി കണ്ടീഷനൊക്കെ ആകുമ്പോൾ അതിട്ട് കളിപ്പിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതർവൈസ് അത് ടോപ്പ് കാർഡ് തന്നെയാണ് കേട്ടോ. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇത് നമുക്ക് ആര് കിട്ടുന്നോ. പിന്നെ കുറേ ഫീച്ചർ കാർഡ്സ് ഒക്കെ വന്നിക്കണ്. സോ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം guys, let's go. First try കൊടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് ആര് കിട്ടിയെന്നും ഇതിൽ നിങ്ങളുടെ ടാർഗറ്റ് ആയിരുന്നും കൂടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യും. ഫസ്റ്റ് തന്നെ ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്, let's go. Okay, ഇത് മാറാൻ ചാൻസ് ഇല്ല.
ബേസ് കാർഡ് ആവാനാണ് ചാൻസ്. അല്ല, ബേസ് കാർഡ് തന്നെ ആവും. നമുക്ക് അത്ര വലിയ പ്രതീക്ഷകളൊന്നും ഇതിലേക്ക് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ ചെക്കൻ ഫ്ലോറിയൻ. ഓക്കെ, ഫ്ലോറിയൻ പറഞ്ഞ പ്ലെയറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സോ അവിടെ എടുക്കട്ടെ. സോ എന്തായാലും നമുക്ക് ഇനി സെക്കൻഡ് ട്രൈ കൊടുക്കാം. സോ മെയിൻ ടാർഗറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ അയ്യോ ബെല്ലിങ്ങാമല്ല വേണ്ടേക്കാണ്. സോ നോക്കിയോ ഗൈസ്, let's go. 900 മുട്ടിച്ചിട്ടുണ്ട്. കിട്ടൂടെ? ആ ഇപ്പാ കിട്ടും, നോക്കിയിരിക്കത്തേ ഉള്ളൂ. കൊടാബി നോക്കിയിരിക്കത്തേ ഉള്ളൂ മുത്തേ, ഇപ്പോഴൊന്നും കിട്ടത്തില്ല. എന്റെ പൊന്നേ, ഇനി എത്ര നേരം പോകുന്ന എനിക്കറിയില്ല. ചിലയിടത്തൊക്കെ പെട്ടെന്ന് കിട്ടിയത് തരാം. ഓക്കെ, എന്തായാലും ജൂലിയൻ ആൽവാരസ് ഇത് കൊറേ ആഞ്ചൽ കൊറേയ. സോ അവിടെ എടുക്കട്ടെ, എല്ലാം ബേസ് തന്നെയാ. സോ നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. നമുക്ക് 3 പ്ലേസിന് ഒരു വട്ടം തൊടാം കേട്ടോ. സോ ട്രിക്കാണ്, നോക്കി നോക്കാം. സോ ബാക്ക് അടിക്കാം. 900 ക്യാൻസൽ, 900 ക്യാൻസൽ, 900. ഇത് കിട്ടൂടാ, ഇത് കിട്ടാണ്ടിരിക്കില്ല. ആ മൂജിക്കല തോന്നി. എടാ എന്താണ് എടാ നിങ്ങൾക്ക് ഈ വെളിച്ചം വരുന്ന നിങ്ങൾ എന്തിനാണ് നമ്മളിങ്ങനെ പ്രാങ്ക് ചെയ്യണത്? ഓക്കെ ഓക്കെ, ഒരു ഫീച്ചേർഡ് കാർഡാണ് ഗൈസ്. ആ ജപ്പാൻകാരൻ മിട്ടോമയാണോ? അല്ല, മിട്ടോമല്ല. ഇതൊക്കെ ആരാ? അഖിലോച്ചയോ? മുത്തേ മൊണാക്കോയിലാണ്. പോഗ്ബയൊക്കെ മൊണാക്കോയിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ AMF ആണ്ടോ. ജപ്പാൻകാരനൊന്നല്ലല്ലോ ഇത്, ഏതോ ഫ്രാൻസുകാരൻ തന്നെയാണ് തോന്നുന്നുണ്ട്. ബാക്കിൽ നിന്ന് പറ്റി ജപ്പാൻ പ്ലെയറിന്റെ ആ ഒരു ഇത് ഉണ്ടായിരുന്നല്ലോ, അറിയാലോ. സോ ഇവിടെ എടുക്കട്ടെ. എന്നാലും നമുക്ക് നെക്സ്റ്റ് ട്രൈ നോക്കിയോ ഗൈസ്. നെക്സ്റ്റ് ട്രൈ വേണ്ടേക്ക് മൂന്നിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, സോ ബാക്ക് അടിക്കാം. 900, 2200 പോയിന്റ് ഗൈസ്. കിട്ടിയാൽ മതിയായിരുന്നു. അടിപന്മാരൊക്കെ എന്തായാലും ഒന്ന് താട പോണു. നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ? നമ്മൾ എന്താണ് സ്വന്തം അക്കൗണ്ടിൽ ഇറക്കിയാലൊന്നും കിട്ടില്ല, ബാക്കിയുള്ളവരുടെ അക്കൗണ്ടിലും ഇറക്കി കിട്ടിയാലേ മൂഞ്ചലോട് മൂഞ്ചല്. മാറുക, പറി വരും. മാർമോലോ? എൻ്റെ പേര് ആരോമൽ ബ്രോ, കമോൺ. സോ അവിടെയും പോയി നമുക്ക് ഇനിയുള്ള 2 ട്രൈ ഉണ്ട്. 2 ട്രൈയിൽ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ പൊളിക്കും. ഓക്കെ, വേണ്ടേക്ക് അടിച്ചു കഴിഞ്ഞാൽ തീയാവും. നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, വേണ്ടേക്ക് തന്നെ വേണം. ഓക്കെ, എന്തായാലും ഫ്രീ ട്രൈ, വെറുതെ ഫ്രീ ട്രൈ അല്ല, വെറുതെ സ്പിൻ കൊടുക്കാം നമുക്ക്. ആ പടക്കം മുട്ടി, പടക്കം മുട്ടി ഗൈസ്, പടക്കം മുട്ടി. ഇത് വേണ്ടേക്കാണെങ്കിൽ പൊളിക്കും. സോ സാധനം വന്നിട്ടുണ്ട്, കിട്ടും എനിക്കൊരു ഉറപ്പില്ല, ഞാൻ കാര്യം പറയാലോ. യെസ്, എടാ ഡിയോങ് ആടാ. എടാ എന്താടാ, ശേ ഗൈസ് ഗൈസ് ഡിയോങ് ആട്ടോ, ഡിയോങ് ആണ്. ഫസ്റ്റ് പടക്കം മുട്ടൽ നമുക്ക് ഡിയോങ്ങിനെയാണ് അടിച്ചിരിക്കുന്നത്. ഒന്നും പറയണ്ട, ഞാൻ പടക്കം മുട്ടി വിചാരിച്ച് ബിഗ് ടൈം ആണ്. ശേ കഴിഞ്ഞ ആഴ്ച മറ്റേത് ഇറക്കിയപ്പോ പടക്കം പൊട്ടിയില്ല, പൂത്തിരിയും വിരിഞ്ഞില്ല, ഉള്ളി പോയി വന്നു, സാധനം കിട്ടി. സ്കിപ്പ് ചെയ്തപ്പോ സാധനം കിട്ടി. ബട്ട് ഇത്തവണ നമുക്ക് പടക്കം പൊട്ടി എല്ലാം വിരിഞ്ഞു, ബട്ട് ഒന്നും കിട്ടിയില്ല എന്നല്ല, സാധനം കിട്ടി. ഡിയോങ് കിട്ടിയെങ്കിലും നമ്മുടെ ടാർഗറ്റായി വേണ്ടേക്ക് നമുക്ക് കിട്ടിയില്ല. ഇനി ഒരു ട്രൈ കൂടി ഉണ്ട് നമുക്ക്, അത് എന്തായാലും കറക്കാം. ഓക്കെ, ഷേ, എന്നാലും അതൊരുമാതിരി പരിപാടി കളിയാ. So last and final try. നമുക്ക് ഡിയോങ്ങിനുണ്ട്. ഇപ്പോൾ ഡിയോങ്ങിനെ നമ്മൾ മൂന്നുവട്ടം തുറന്നു കേട്ടോ, കാരണം നമുക്ക് വേദനിച്ചു എന്ന് കൊണാമിക്ക് അറിയണം. ഓക്കെ, എന്നിട്ട് ബാക്ക് വരിക. ദൈവമേ കിട്ടണേ, ഇതിൽ കിട്ടണേ. കൂറിയ കൊട്ട് രാവിലെ തന്നെ ഇരുന്നിട്ട് എന്നെ മൂഞ്ചിക്കാനുള്ള പരിപാടി എനിക്ക് തോന്നി. പക്ഷെ വീടുകളിലൊക്കെ ലയിച്ചെത്തുണ്ടെങ്കിലും ഉള്ളിലൊന്നും കത്തിയില്ല. ഷെടേ, ഇതെന്തൊരു പുല്ലാപ്പാണിത്. വീണ്ടും സ്പെഷ്യൽ കാർഡ് ഇട്ടിട്ടുണ്ട്. ബട്ട് കാരണം നമ്മൾ 6500 കോയിൻ കറക്കി ഒന്നും കിട്ടിയില്ല പറയാ. ഒന്നും കിട്ടിയില്ല എന്നല്ല, സോറി, ഡിയോങ്ങിനെ കിട്ടി. ബട്ട് അത് മതിയാവില്ലല്ലോ നമുക്ക്. വിട്ടീനെ ഗൈസ്, വിട്ടീന ടോപ്പ് ക്ലാസ് പ്ലെയറിനെയാണെന്നും പറയാല. അയ്യേ, ഫോട്ടോയിൽ ലുക്ക് ഇതിലില്ല കേട്ടോ, കളിയില്ല. കൊണാമിയുടെ ഗ്രാഫിക്സ് അപ്ഡേറ്റ് ചെയ്യാണ്ട്. സോ രണ്ടുപേരെയും കിട്ടി, ഇവർ സാക്കേനും കിട്ടി, ഇവരും കിട്ടി. ഷേ, എന്തായാലും നമുക്ക് നമ്മുടെ ടാർഗറ്റ് ആയ വേണ്ടേക്ക് അതിൽ തന്നെ കിടക്കുന്നുണ്ട്. സോ എന്തായാലും കിട്ടിയില്ല ഗൈസ്. കണ്ടോ, ബാക്കി മൂന്ന് പേരെ, ഇത് ഫസ്റ്റത്തെ മൂന്ന് പേരെ കിട്ടുകയാണെങ്കിലോ, ഇനിയിപ്പോ കൺഫേം ആയിട്ട് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 10 ഇറക്കലേലും കറക്കണം എന്നാണ് അവന്മാർ പറയുന്നത്. ഇനിയിപ്പോ നമ്മുടെ കയ്യിൽ കോയിനില്ല. പക്ഷെ എന്തായാലും നമ്മുടെ അഫ്സൽ ബ്രോക്ക് വേണ്ടത് വേണ്ടേക്കിനാണ്. നമുക്കിപ്പോ ഡിയോങ്ങിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും ഗൈസ് ഡിയോങ് ആണ് നമ്മുടെ ഇതിലത്തെ മെയിൻ ടാർഗറ്റ്. സോ അതെന്തായാലും എടുക്കണം. അപ്പോൾ എന്തായാലും ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഉണ്ടാവായിരിക്കും. ഉണ്ടെങ്കിൽ എന്തായാലും ഇടും. ഓക്കെ, സോ വാൻഡേക്കിന് കിട്ടിയില്ല ഗൈസ്, ഡിയോങ്ങിന് കിട്ടി. ബെല്ലിങ്ങാം പിന്നെ ടാർഗറ്റ് അല്ല, നമുക്ക് ആകെ ടാർഗറ്റ് പറഞ്ഞാൽ വാൻഡേക്ക് മാത്രമാണ്. കാരണം ഇത് ബിഗ് ടൈം ആണ്. സോ ബിഗ് ടൈം പറയുമ്പോൾ ഇത് കണ്ടോ, എപ്പിക് ആണ് കാർഡ് ടൈപ്പ്. സോ ഇനിയിപ്പോ ഇത് നോക്കണേ കണ്ടോ, ഷോർട്ട് ടൈം ഹൈലൈറ്റ് കാർഡായിട്ടാണ് ഇത് വരിക. സോ എപ്പിക് കാർഡിന്റെ ഗുണം അറിയാലോ നമുക്ക്, ഫോം പോവില്ല. ഇപ്പൊ നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഒന്നും കിടക്കില്ല, ഇങ്ങനെയും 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 അത് മാത്രമേ കിടക്കുള്ളൂ. ഓക്കെ, സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. വേണ്ടേക്കിന് എന്തായാലും ഇപ്രാവശ്യം കിട്ടിയില്ല, എന്തായാലും അടുത്തതിൽ പഠിക്കാൻ പറ്റും വിചാരിക്കണു. നമുക്ക് എന്തായാലും പാർട്ട് 2 ഉണ്ട്, എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. സോ നിങ്ങൾക്ക് ഇന്ന് ആര് കിട്ടി ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും രാത്രി ലൈവിലാണ്. 2-3 ദിവസമായിട്ട് ലൈവ് ഉണ്ടായിരുന്നില്ല. മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെയാണ്, വേറെ ഒന്നല്ല. ഇനി എന്തായാലും കൺസിസ്റ്റന്റ് ആയിട്ട് വരും ഞാൻ, പേടിക്കണ്ട. സോ എന്തായാലും രാത്രി ലൈവ് 9 മണിക്ക് കേട്ടോ, ഷാർപ്പ് 9 മണിക്കായിരിക്കും. സോ എല്ലാവരും വരാൻ നോക്കുക മാക്സിമം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
No, I don't want no rest. Echoing.